നമസ്കാരം. Ayurvedam Binduvinayakumar എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അഷ്ടാംഗ ഹൃദയം എന്ന് പറയുമ്പോൾ നേരത്തെ ഞാൻ പല ഇതിൽ പറഞ്ഞിട്ടുണ്ട്, അഷ്ട അംഗങ്ങളായിട്ട് തിരിച്ചിരിക്കുകയാണ്. കായ ബല കായ ബാലഗ്രഹ ശല്യ ഊർദ്ധാംഗ ദംഷ്ട്ര ജര വൃഷാൻ എന്ന് പറയുന്ന, അതായത് കായം ശരീര ചികിത്സ, അതാണ് ജനറൽ മെഡിസിൻ. ബാലചികിത്സ എന്ന് പറഞ്ഞാൽ പീഡിയാട്രിക്, പിന്നെ ഊർദ്ധാംഗ ചികിത്സ എന്ന് പറഞ്ഞാൽ തലേ ഇ എൻ ടി, ഇങ്ങനെ ഓരോ വിഭാഗങ്ങളൊക്കെ പിന്നെ ഉണ്ടായതാണ് അന്ന് അഷ്ടാംഗ ഹൃദയം. അതിൽ വൃഷ ചികിത്സ എന്ന് പറയുന്ന അവസാന ഭാഗം, അത് അതിലാണ് വാചീകരണം ഭാഗം, രസായന ചികിത്സ, വാചീകരണം തുടങ്ങിയവയൊക്കെ അതിലാണ് ഉൾപ്പെടുന്നത്. വാചീകരണം എന്ന് പറയുമ്പോൾ നമുക്ക് ഇപ്പോൾ സാധാരണ കുറച്ച് പ്രായമൊക്കെ ആകുന്ന ജ ആണുങ്ങളിൽ ഉണ്ടാകുന്ന ലൈംഗിക ശേഷിക്കുറവ്, അതുപോലെ തന്നെ പ്രത്യുൽപാദനത്തിനുള്ള തടസ്സങ്ങൾ, ഇങ്ങനെയുള്ളതെല്ലാം ഈ വാചീകരണ ചികിത്സയിലാണ്. വാജി എന്ന് പറഞ്ഞാൽ കുതിര എന്നാണ്. ആ കുതിര ശക്തി എന്നുള്ള അർത്ഥത്തിലാണ് ഈ വാചീകരണം എന്ന് അന്നുണ്ടായിരിക്കുന്നത്. ഇന്ന് നമുക്കിവിടെ പുരുഷന്മാരിലുണ്ടാകുന്ന ലൈംഗിക ബലക്കുറവിന് വേണ്ടി അഷ്ടാംഗ ഹൃദയത്തിൽ പ്രതിപാദിച്ചിരിക്കുന്ന ഭാഗം എന്താണെന്ന് പരിശോധിക്കാം. അതിൽ മുസലീ ഖദിര മുസലീ ഖദിരാമല ആമലക ത്രികണ്ഠ ജംബു വരീക്വാധ എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു ശ്ലോകമുണ്ട്. അതായത് നമുക്ക് ഒരു പ്രായമായവരോ പ്രായമാകാത്തവരോ അവർക്ക് ലൈംഗിക ശേഷി കുറവ് ഉണ്ടെങ്കിൽ അതിന് ഒരു ചികിത്സ എന്നുള്ളത് ഒരു ഒറ്റമൂലി കഴിക്കുക എന്നുള്ളത് മാത്രമല്ല ആയുർവേദത്തിൽ പറഞ്ഞിരിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് പറഞ്ഞതുപോലെ ആദ്യം ശരീരത്തെ പാകമാക്കി എടുക്കണം. എല്ലാ ചികിത്സയ്ക്കും ശരീരത്തിലെ സ്വേ സ്നേഹസ്വേദങ്ങൾ പ്രയോഗിക്കണം. സ്നേഹം എന്ന് പറഞ്ഞാൽ തൈലം, സ്വേദം എന്ന് പറഞ്ഞാൽ വിയർപ്പിക്കുക. അത് ആയുർവേദത്തിൻ്റെ ഒരു അടിസ്ഥാന ഭാഗമാണ് ഈ സ്നേഹസ്വേദങ്ങൾ. അതിൽ ഏ സ്നേഹ ഇതിൽ പെരട്ടാവുന്ന സ്നേഹം ബലാതൈലമാണ്. ഈ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് ശരീരത്തിൽ ഉപയോഗിക്കാവുന്നത് ബലാതൈലമാണ് അഷ്ടാംഗ ഹൃദയത്തിൽ പറഞ്ഞിരിക്കുന്നത്. ബലാതൈലം ശരീരത്തിൽ മുഴുവൻ അഭ്യംഗം ചെയ്യുക. അതിനുശേഷം സ്വേദം ചെയ്യുക. നമുക്ക് സ്വയം ചെയ്യാൻ പറ്റുന്ന സ്വേദം എന്ന് പറയുന്നത് വെള്ളം തിളപ്പിച്ച് മരുന്നുകളിട്ട് വിയർപ്പിക്കുക എന്നുള്ളതാണ്. കുറച്ച് പുളിയിലയും വാതക്കൊടിയിലയും ഒക്കെ ഇട്ട് വെള്ളം തിളപ്പിച്ച് മൂടി പൊതച്ചിരുന്ന് എല്ലാത്തിലും പറയുന്നത് പോലെ വിയർപ്പിക്കുക. ശരീരം മുഴുവൻ വിയർക്കണം. അപ്പോഴാണ് നമ്മുടെ വേഗങ്ങൾക്കെല്ലാം രോധം സംഭവി രോധം എന്ന് പറഞ്ഞാൽ അടവ് അടവ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ തുറക്കുന്നതിന് ഈ അഭ്യംഗവും ഈ വിയർപ്പീരും കൊണ്ട് സാധിക്കും. എന്നിട്ട് മരുന്ന് പ്രയോഗിച്ചില്ലെങ്കിൽ ഉണങ്ങിയ കമ്പ് വളയ്ക്കാൻ ശ്രമിക്കുന്നത് പോലെ ഇരിക്കും എന്നാണ് ആയുർവേദത്തിൽ പറഞ്ഞിരിക്കുന്നത്. അത് ഒടിഞ്ഞു പോകും. ഉണങ്ങിയ കമ്പ് ശരീരമെല്ലാം നല്ല ഉണക്കയായിട്ടിരിക്കുമ്പോൾ നമ്മൾ എന്ത് അതിനൊരു വഴക്കം ശരീരത്തിനുണ്ടാകണം. അതുകൊണ്ടാണ് ആ ഉണങ്ങിയ കമ്പ് ഒടിക്കാൻ ശ്രമിക്കുന്നത് പോലെ അപകടമാണ് വാ ഇതിട്ട് പിന്നെ തൈലം സ്നേഹസ്വേദം ചെയ്യാതെയുള്ള ഏത് ആയുർവേദ ചികിത്സയും. അപ്പോഴാദ്യമായി ബലാതൈലം കൊണ്ട് ശരീരം അഭ്യംഗം ചെയ്യുക. കുറച്ച് ഇലകളിട്ട് വെള്ളം തിളപ്പിച്ച് ആവി പിടിച്ച് ശരീരം നന്നായി വിയർപ്പിക്കുക. ഒരു മൂന്ന് നാല് ദിവസം ഇങ്ങനെ ചെയ്ത് ശരീരത്തെ പാകമാക്കി വെക്കുക ആദ്യം ചെയ്യേണ്ടത്. അതിന് ശേഷം അപ്പം നമുക്ക് ചിന്തയൊക്കെ വരും, ഞാൻ എന്ത് മരുന്ന് കഴിക്കാൻ പോവുകയാണ്, ഇന്ന ഗുണം, ഇങ്ങനെ ഒരു ചിന്ത കൂടെ ഉണ്ടെങ്കിൽ കഴിക്കുന്ന മരുന്നിനൊക്കെ ഒരു ഗുണമുണ്ടാകുമെന്ന് നേരത്തെ ഞാൻ പല എപ്പിസോഡുകളിലും ഇതേക്കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്. മുന്നോട്ടുള്ളവ കാണുന്നവർക്കൊക്കെ അത് മനസ്സിലാകും. അപ്പോൾ ഒരു കഷ ആദ്യം ഒരു കഷായം തയ്യാറാക്കി കുടിക്കണം. അതിന് വേണ്ടിയിട്ട് മുസലി മുസലി എന്ന് പറഞ്ഞാൽ തന്നെ നിലപ്പനക്കിഴങ്ങ് നമുക്ക് നമ്മുടെ ഇവിടെയൊക്കെ പറമ്പിലൊക്കെ ഇഷ്ടം പോലുണ്ട്. ദശപുഷ്പങ്ങളിൽപ്പെട്ട ഒന്നാണ്. പനയുടെ ഇല പോലെ ഇരിക്കും, പക്ഷേ നിലം പറ്റി കിടക്കുന്ന പന ഇല, അതിനാണ് നിലപ്പന. ഇത് ഏറ്റവും നല്ല വാചീകരണ ഔഷധമായിട്ടാണ് ആയുർവേദത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഈ നിലപ്പനക്കിഴങ്ങ്, ഖദിര, കരിങ്കാലി, ആമലകം, നെല്ലിക്കാത്തോടെ, ത്രികണ്ഠജം, സുവരീ ഖോദം, നിലപ്പനക്കിഴങ്ങ്, കരിങ്ങാലി, നെല്ലിക്കാത്തോടെ, ഞെരിഞ്ഞിൽ ഞെരിഞ്ഞിൽ, ഞാവൽ തൊലി, ശതാവരിക്കിഴങ്ങ്. ഇതിലൊരെണ്ണം ഞാവൽ തൊലി കിട്ടിയില്ലെങ്കിൽ മേടിക്കാൻ കടയിൽ കിട്ടും. ശതാവരിക്കിഴങ്ങ് ഇത് ഇതിൽ അത്യാവശ്യമായിട്ടുള്ളതാണ്. ഇത് എല്ലാം കൂടെ ചേർത്ത് ഇടങ്ങഴി വെള്ളത്തിലോട്ട് ഈ മരുന്നെല്ലാം കഴുകി കൊച്ചായിട്ട് അരിഞ്ഞിട്ട് ഇടങ്ങഴി പറ്റിച്ച് നാഴിയാക്കണം. അപ്പോൾ അതൊരു കഷായമായി. ആ കഷായത്തിൽ നിന്ന് അര ഗ്ലാസ് രാവിലെയും അര ഗ്ലാസ് വൈകുന്നേരവും കുടിക്കണം. വെറും വയറ്റിലാണ് കഷായം കുടിക്കേണ്ടത്. അപ്പം ഈ പറഞ്ഞ മരുന്നുകളെല്ലാം കൂടി കഴുകിയെടുത്ത് ഇടങ്ങഴി വയ്ക്കുന്നത് ഒരു ദിവസത്തേക്കാണെങ്കിൽ രണ്ട് ദിവസത്തേക്കുള്ളത് വെക്കുകയാണെങ്കിൽ പിറ്റേ ദിവസവും ചൂടാക്കി കുടിക്കാം. അതിന് പിറ്റേ ദിവസം ഇടണം. അങ്ങനെ അല്ലെങ്കിൽ അടുപ്പിൽ തന്നെ വെച്ചുകൊണ്ടിരിക്കണം. ഇത് കുറുക്കി പറ്റിക്കുകയും വേണമെങ്കിലേ മരുന്നിൻ്റെ ഗുണങ്ങളൊക്കെ വേണ്ട പോലെ ഇറങ്ങത്തുള്ളൂ. രാവിലെ എണീറ്റ് എണ്ണ തേച്ച് കുളിച്ച് ആവിയൊക്കെ പിടിച്ച ശേഷം ഒരു അര ഗ്ലാസ് കഷായം എടുത്ത് ചെറു ചൂടോടുകൂടി കുടിക്കുക. അപ്പം ഈ മരുന്നിൻ്റെയൊക്കെ ഈ മുസലിയുടെയും കരിങ്ങാലി നെല്ലിക്കത്തോടിൻ്റെയും ശതാവരിയുടെയും ഞെരിഞ്ഞിലിൻ്റെയും ഒക്കെ ഗുണം ശരീരത്തിൽ ചെല്ലും. അതിനുശേഷം നമ്മൾ സാധാരണ പോലെ ഭക്ഷണം കഴിക്കാം. ഭക്ഷണമെല്ലാം കഴിച്ചു കഴിഞ്ഞ ശേഷം വൈകുന്നേരം കിടക്കാൻ സമയത്ത് ഒരു പൊടി ഉണ്ടാക്കി വെച്ച് കഴിയും. അതായത് ഗോഷൂരകക്ഷുരക ശതമൂലി വാനരി നാഗ ബലാതി ബല. ഗോഷുരം എന്ന് പറഞ്ഞാൽ ഞെരിഞ്ഞിലെന്നാണ്. അത് നമുക്ക് കടയിൽ മേടിക്കാൻ കിട്ടും. നല്ല ഞെരിഞ്ഞിലൊക്കെ കണ്ടു മേടിക്കാൻ പറ്റും. ഇല്ലെങ്കിൽ നമ്മുടെ പറമ്പിലൊക്കെ ഉണ്ട് ഞെരിഞ്ഞിൽ. അതിൻ്റെ കുരുവാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഞെരിഞ്ഞിൽ, വയൽ ചുള്ളി, ശതാവരി, നായ്ക്കരുണയരി, കുറുന്തോട്ടി വേര്. അതാണ് ബല എന്ന് പറയുന്നത്, കുറുന്തോട്ടി വേര്. അതിബല എന്ന് പറഞ്ഞാൽ ആനക്കുറുന്തോട്ടി വേര്. മരുന്നൊക്കെ അറിയാവുന്നവർക്കാണെങ്കിൽ നമ്മൾ വെറുതെ നടന്നു പോകുമ്പോൾ പറമ്പിൽ കാണുന്നതെല്ലാം നമുക്ക് ആവശ്യമുള്ള മരുന്നുകളാണ്. ഇതിൽ നിന്നൊക്കെ പിന്നെ ഗുളികകളാക്കിയും എടുത്തുമൊക്കെ വയ്ക്കുമ്പോഴാണ് എല്ലാവർക്കും അതിനോടൊക്കെ തൃപ്തി. ഈ പച്ചമരുന്നുകളിൽ തന്നെ ധാരാളം നീരെന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ലതാണ്. അപ്പം ഞെരിഞ്ഞിൽ, വയൽ ചുള്ളി, ശതാവരി, നായ്ക്കരുണേരി, കുറുന്തോട്ടി വേര്, ആനക്കുറുന്തോട്ടി വേര്, ചൂർണമിതോ പയസ, ഇതെല്ലാം വൃത്തിയായിട്ട് ഉണക്കി കഴുകി ഉണക്കി പൊടിക്കണം. മില്ലിലോ ഒരലിലിട്ട് ഇടിച്ചോ പൊടിച്ച് വെക്കണം. ചൂർണമിത പയസ, പയസ എന്ന് പറഞ്ഞാൽ പാ ഒരു ഗ്ലാസ് പാലിനകത്തോട്ട് ഒരു സ്പൂൺ പൊടിയിട്ട് നിശിതാ നിശീപേയം രാത്രിയിൽ കുടിക്കുകയാണെങ്കിൽ യസ്യ ഗൃഹേ പ്രഥമ ശതമസ്തി. ശതം എന്ന് പറഞ്ഞാൽ നൂറ്, നൂറ് സ്ത്രീകളുടെ കൂടെ വേണമെങ്കിലും ജീവിക്കാൻ പറ്റുന്ന ശക്തി കിട്ടും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ ചൂർണമുണ്ടാക്കി പാലിൽ കലക്കി രാത്രിയിൽ കിടക്കാൻ നേരം കുടിക്കണം. രാവിലെ കഷായം, ബലാതൈലം അഭ്യംഗത്തിന്. ഇങ്ങനെ ചെയ്യുന്ന പുരുഷന് ലൈംഗിക ബലക്കുറവുണ്ടാകുകയില്ല എന്നാണ് അഷ്ടാംഗ ഹൃദയത്തിൽ പറഞ്ഞിരിക്കുന്നത്.